Welcome back to Pahadi mallus. അപ്പോൾ നമ്മളിന്ന് മുംബൈയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പും അളിയനും കൂടി ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കാൻ വേണ്ടി വരിക. അപ്പു അപ്പുവിന്റെ ചെറിയ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളുടെ കൂടെ വരുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അറിയില്ല. പക്ഷേ ആൾ അളിയന്റെ കൂടെ ഇങ്ങനെ ചില്ലായിട്ട് നടക്കായിരുന്നു. ഇപ്പം അതാ മാമനും മോനും ഒക്കെ കൂടി ഫ്രണ്ടിലിരുന്ന് വൻ കളിയും പരിപാടിയൊക്കെയാണ്. കുറച്ച് ദിവസമായി ഞങ്ങൾ മുംബൈയിൽ. ഇനി നാട്ടിലേക്ക് പോകണം. നാട്ടിൽ ചെന്നിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരിച്ച് മണാലിക്ക് പോകണമല്ലോ. അധികം ദിവസം നമുക്ക് വെക്കേഷനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം പെട്ടെന്ന് തന്നെ പോകേണ്ടതുള്ളതുകൊണ്ട് ഞങ്ങളൊരു 10-12 ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഇനി നാട്ടിൽ ചെന്നിട്ടുള്ള പരിപാടികളാണ്. നാട്ടിൽ കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുറേ സ്ഥലത്ത് പോകാനുണ്ട്, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ഇത് മുംബൈയിലെ കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിത് ആ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് അപ്പു പറയുന്നുണ്ട് അപ്പു ബാഗ് അപ്പു ബാഗ് എന്ന്. അവന്റെ ആ ചെറിയ ബാഗ് എടുത്തില്ല നമ്മളതാ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ അപ്പുവിന്റെ ബാഗൊക്കെ എടുത്തു, ഞങ്ങളുടെ ബാഗ് എടുത്തു. നമ്മളിതാ നമ്മുടെ പ്ലാറ്റ്ഫോം 1-ലായിരുന്നു ട്രെയിൻ വന്നിരുന്നത്. നേത്രാവതിയായിരുന്നു നമ്മൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് പോകുന്ന ട്രെയിൻ. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കയറാനുള്ള പരിപാടിയാണ്. കുറച്ചങ്ങോട്ട് നടക്കണമായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ നടന്ന് അവിടെ ഹൽദിറാമിന്റെ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ട്രെയിനിൽ കയറി. അപ്പോൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. ഫസ്റ്റ് ടൈമാണ് അപ്പോൾ ട്രെയിനകത്ത് കയറുന്നത്. ആൾ ഭയങ്കര ത്രില്ലായിരുന്നു. അപ്പു അപ്പു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതിലിരിക്കുകയായിരുന്നു. ആൾക്കും കൂടെ പോരണമെന്നൊക്കെ ഉണ്ട്. ഞങ്ങൾ ബാഗൊക്കെ ഇങ്ങനെ അടിയിലോട്ട് സെറ്റാക്കി വെച്ചപ്പോൾ ഉടനെ അവന്റെ ബാഗും കൊണ്ടുവന്ന് അടിയിലൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, പുള്ളിയും പോവാന്ന് പറഞ്ഞു. പക്ഷെ വരാനല്ല, എന്താണെന്നറിയാത്ത ആ ഒരു ഫസ്റ്റ് ടൈം കാണുന്നതിന്റെ ഒരു ഇതുണ്ടായിരുന്നു ആൾക്ക്. അങ്ങനെ മാമന്റെ കൂടെയുള്ള കളിയും പരിപാടിയൊക്കെ. ഇത് കണ്ടോ, ബാഗ് എടുത്ത് അങ്ങനെ വെച്ചു. എന്നിട്ട് ഞാൻ രണ്ടാമതൊന്നും കൂടി വീഡിയോ എടുക്കാൻ വേണ്ടി വെക്കാൻ പറഞ്ഞപ്പോൾ നോ പറഞ്ഞിട്ട് നിൽക്കുന്നതായി കാണുന്നത്. അവൻ ആദ്യമായിട്ടാണ് ട്രെയിനിലൊക്കെ. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. കുറച്ച് ദിവസമായിട്ട് അവന്റെ കൂടെ ആയിരുന്നല്ലോ. ഇനി അവനെ ഇനി കുറേ കഴിഞ്ഞിട്ടല്ലേ കാണുള്ളൂ. അത് കാരണം ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ സീറ്റിലൊരു ബേബി ഉണ്ടായിരുന്നു. അവിടെ ബേബി ഉണ്ട് ബേബി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആൾ ഭയങ്കര കമ്പനി എല്ലാവരായിട്ടും. കുറച്ച് എന്താ പറയുക, ഭയങ്കര ആക്റ്റീവാണ് ആൾ. അവനെ നന്നായിട്ട് മിസ് ചെയ്യുന്നു നാട്ടിൽ പോയാലും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവനും ഞാനും ഏട്ടനെന്ന് പറഞ്ഞ് ഫുൾ ടൈം കളിയായിരുന്നു. ഇനി അവനെ മിസ് ചെയ്യും നല്ലതായിട്ട്. ഇനി ആൾക്ക് ക്ലാസ്സൊക്കെ തുടങ്ങാറായി. അപ്പോൾ ഇനി അവൻ ക്ലാസ്സിൽ പോകും. അവൻ പ്ലേ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേ തുടങ്ങി അവന് ക്ലാസ് തുടങ്ങും. അപ്പോൾ അവൻ ക്ലാസ്സിലൊക്കെ പോവും. ഇപ്പോൾ അതാ ഞങ്ങൾക്ക് ബൈ ബൈ ഒക്കെ പറഞ്ഞ ആൾ പോകാനുള്ള പരിപാടിയായി നിൽക്കാം. നാട്ടിൽ പോകണം. ട്രെയിൻ ഏകദേശം ഒരു 11:40-നായിരുന്നു. ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ ഇങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ ബൈ ബൈ പറഞ്ഞ് കിശി കിശിയൊക്കെ തന്ന ആൾ പോകാൻ നിൽക്കുക. മാമനായിട്ട് ഭയങ്കര കമ്പനിയാണ്. ഞാനും അവനും കൂടി കുറച്ച് അടിയും കാര്യങ്ങളൊക്കെ എപ്പോഴെപ്പോഴും. അപ്പോൾ അതാ മാമനോടൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് ഇനി കയറണം. ഇതാണ്ടോ ടാറ്റ പറഞ്ഞു എന്റെ കുട്ടി പോവാ. പോയപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ കാറിൽ കയറി കഴിഞ്ഞിട്ട് മമ്മി കം ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പോകുമ്പോൾ ആൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ട്രെയിനൊക്കെ എടുത്തു. നമ്മളുടെ കൂടെ ഒരു ആൻറ്റിയും അങ്കിളും ഉണ്ടായിരുന്നു. അവർ പെരുമ്പാവൂരുള്ളതാ. നാട്ടിൽ പെരുമ്പാവൂർ, മുംബൈയിൽ സെറ്റിൽഡാണ് അവർ. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ അങ്കിള് മുംബൈയിൽ വന്ന കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ വേറൊരു ചേട്ടനും ഉണ്ടായിരുന്നു കൂടെ. നമുക്ക് നെക്സ്റ്റ് സ്റ്റേഷൻ പൻവേലായിരുന്നു.
പൻവേലിന് നമുക്ക്, അയ്യോ, എൻ്റെ സൗണ്ടൊക്കെ പോവാ, നാട്ടിൽ വന്ന് പനിയൊക്കെ പിടിച്ചു. പൻവേലിന് നമുക്ക് കേരള ഫുഡ് കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിനിലും ഇങ്ങനെ ഫുഡൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി മംഗളൊക്കെ ഓൾറെഡി ഫുഡും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് 2 ദിവസത്തേക്കുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്താണ് വന്നിരുന്നത്. പിന്നെ നമ്മുടെ കൂടെ ഈ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ഈ ചേട്ടൻ ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടി ക്രിക്കറ്റൊക്കെ കളിക്കുന്നൊരു അടിപൊളി മനുഷ്യനായിരുന്നു. കുറേ നേരം പുള്ളിയൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞിരുന്നു. ട്രെയിൻ കയറി ഏട്ടന് പുസ്തകം വായിക്കണം, ഭയങ്കര ഇഷ്ട പരിപാടി. അങ്ങനെ ദാ രാത്രിയായി, ഞങ്ങളെല്ലാവരും കിടക്കാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ രാവിലെ നേരം വെളുത്തു. ഇതാ അങ്കിളായിട്ട്, ഫസ്റ്റ് അങ്കിൾ അധികം സംസാരിച്ചൊന്നുമില്ല. പിന്നെ ഇരുന്ന് ഫുൾ നാട്ടിലെ പൊളിറ്റിക്സും കാര്യങ്ങളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്കിൾ ഇങ്ങനെ ഫുൾ ചിൽ പരിപാടിയായിരുന്നു. നാട് കണ്ട് രാവിലെ നമ്മൾ, എനിക്ക് തോന്നുന്നു, ഒരു ട്രെയിൻ ഓൾമോസ്റ്റ് 2 മണിക്കൂർ ലേറ്റായിരുന്നു. എന്നാലും ഒരു 5:30 6 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ കേരളം എത്തി. കേരളം എത്തി കേട്ടോ, കോഴിക്കോട് എത്തിയ സമയമായപ്പോഴേക്കും. കോഴിക്കോട് എത്തിയപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു ബിരിയാണി വാങ്ങിച്ച് കഴിച്ചു. കാരണം ട്രെയിൻ ലേറ്റാണ്. അച്ഛൻ എറണാകുളത്തേക്ക് ഫുഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചേർത്തലയാണ് ഇറങ്ങുന്നത്. പക്ഷേ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് നൈസായിട്ട് ഒരു ബിരിയാണി വാങ്ങിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയും കഴിച്ചു. പിന്നെ കോഴിക്കോട് കഴിയുമ്പോൾ എനിക്ക് സങ്കടമാവും. കാരണം തൃശ്ശൂർ എത്താറായി. കല്യാണത്തിന് മുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ തൃശ്ശൂരെത്തി എൻ്റെ വീട്ടിലേക്കല്ലേ പോവാം. പക്ഷേ ഇതിപ്പോൾ പറ്റാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. തൃശ്ശൂർ ഇങ്ങനെ ഉണ്ട്, തൃശ്ശൂർ സ്റ്റേഷനാണ്. തൃശ്ശൂർ എത്തിയപ്പോഴേക്കും ഞാൻ പിന്നെ മൂഡൗട്ടായി, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, എനിക്ക് എൻ്റെ അമ്മേനെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ ഒരു ബോർഡ് കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. ഇതൊക്കെ കഴിഞ്ഞത് ആ എറണാകുളം എത്തി. എറണാകുളം എത്തിയപ്പോൾ തന്നെ അച്ഛൻ നല്ല വാഴയിൽ പൊതിഞ്ഞ ചോറും ചീരത്തോരനും ചാള വറുത്തതും ചെമ്മീൻ കറിയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എത്ര നാളത്തെ അമ്മമാരുടെയൊക്കെ ടേസ്റ്റ് എന്നറിയോ? അയ്യോ, അടിപൊളിയായിരുന്നു. ഇതാണ് ഞങ്ങളുടെ അച്ഛ. അപ്പോൾ ഇത് അച്ഛൻ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് അടുത്ത സ്റ്റേഷൻ ചേർത്തലായിരുന്നു. നമ്മൾ വേഗം തന്നെ അവിടെ എത്തി. അച്ഛൻ ഞങ്ങൾക്ക് കാറിൻ്റെ കീയൊക്കെ തന്നു. അച്ഛൻ അവിടെ കാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ. അച്ഛൻ തിരിച്ച് ഇവിടുന്ന് വീണ്ടും എറണാകുളത്തേക്ക് പോകും. കുറച്ച് ഓഫീസിൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദാ ഞങ്ങളുടെ ട്രെയിൻ അവിടെ നിന്ന് പോവാണ്. ഏട്ടൻ കാറിൻ്റെ കീ എടുത്തിട്ട് കാർ എടുക്കാൻ വേണ്ടി പോയേക്കാം.
എങ്ങനെയുണ്ട് ഏട്ടാ നാട്ടിലെ ചൂട്?
ഹെവ്വെ.
അയ്യോ.
സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. ആദ്യം തന്നെ നല്ല വെയിലത്ത് ഇറങ്ങി. പിന്നെ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ, ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മള് മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ട് ഒന്ന് മുഖമൊക്കെ
സെറ്റാക്കിട്ടാ.
നേരെ വന്ന് ഇതിലിറങ്ങി. നല്ല വെയിലത്തേക്ക് വന്ന് ഇറങ്ങി. ഇനിയിപ്പോ ഒരു മാസം ഫുൾ വെയിലത്തുള്ള കഥകൾ.
അയ്യോ, അൺസഹിക്കബിൾ, അൺസഹിക്കബിൾ. അയ്യോ, ഞാൻ തിരിച്ചിപ്പ തന്നെ പോവും. എൻ്റെ അമ്മേ.
ഇതാണ് അമ്മ. അമ്മ ഓഫീസിൽ നിന്ന് വരികയാണ്. ഇതിൻ്റെ മുകളിലാണ് അമ്മയുടെ ഓഫീസ്. അമ്മേനെ പിക്ക് ചെയ്ത് ഞങ്ങളിതാ വീട്ടിലെത്തി. ഇനി ഒരു 1 മന്ത് നാട്ടിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ്. ഇതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്. ഇനി ഇവിടെ ആയിരിക്കും കുറച്ച് ദിവസം. കൊടുങ്ങല്ലൂർക്ക് പോകണം, 2 ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ഇനി അമ്മയായിട്ടുള്ള കത്തിയും പരിപാടികളൊക്കെയാണ്. ഇതാ കണ്ടില്ലേ ഏട്ടനോ എൻ്റെ വീട് ഇത് പറഞ്ഞ് നിൽക്കുന്ന പരിപാടിയാണ് കാണുന്നത്.
ഇനിയപ്പോൾ 1 മന്ത് നാട്ടിലായിരിക്കും. നല്ല ചൂട്, സഹിക്കാൻ വയ്യ. എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.